ചെയ്തിരുന്ന ഉപകാരത്തിന് വളരെ നന്ദിയുണ്ട്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നിങ്ങളുടെ ആ ഇടപെടലും ആ ആറ്റിറ്റ്യൂഡും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഇടുക്കിയിൽ നിന്ന് വന്നതാണ്.
നമസ്കാരം പ്രേക്ഷകരെ, എനിക്ക് തിരുവനന്തപുരത്ത് മാരുതി സുസുക്കിയുടെ സർവീസ് സെൻ്ററിലുണ്ടായ ഒരു സ്നേഹമായ ഒരു അനുഭവമാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. എൻ്റെ വണ്ടി രാത്രിയോടുകൂടി വഴിയിൽ ബ്രേക്ക് ഡൗൺ ആയപ്പോൾ അവർ എനിക്ക് വേണ്ടിയെന്ന സപ്പോർട്ട് ചെയ്ത രതീഷ് ഭായി, ആ സർവീസ് സെൻ്ററിലെ മാനേജറെ കാണിച്ച ആ സ്നേഹത്തിനും എൻ്റെ വണ്ടി നന്നാക്കി കറക്റ്റായിട്ട്.
ഏറ്റവും നല്ലൊരു ഇതായിരുന്നു. ഓക്കെ, വളരെ ഇത് ഈ മാരുതിയുടെ ഈ ചെയ്തു തന്ന വളരെ ഉപകാരത്തിന് വളരെ നന്ദിയുണ്ട്. Okay, okay. എൻ്റെ പേര് ഷോജി ആണ്, Shojimathew.anakkara.
അവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. ആ രതീഷ് ഭായി അദ്ദേഹം കാണിച്ച ആ നല്ല മനസ്സിന് നന്ദി പറയുകയാണ് ഞാൻ. തിരുവനന്തപുരംകാർ പൊളിയാണ് മക്കളെ, തിരുവനന്തപുരംകാരാണ് പൊളി. അവർ എൻ്റെ വണ്ടി അത് വർക്ക്ഷോപ്പ് അടച്ച സമയത്താണ് ഞാനവിടെ ചെല്ലുന്നത്. മാരുതി സർവീസ് സെൻ്ററൊക്കെ അടച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ ആ വണ്ടിയൊന്നും കയറ്റത്ത്, ആ കോമ്പൗണ്ടിൽ പോലും കയറ്റത്തില്ല. പക്ഷേ എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്.